ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇത് നമ്മുടെ മത്സരത്തിന് വേണ്ടിയുള്ള അവസാനത്തെ എപ്പിസോഡാണ്. ഇതിലും എല്ലായ്പ്പോഴും പോലെ തന്നെ മൂന്ന് വീഡിയോ ആണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങൾ ലൈക്ക് ചെയ്യുക, സാധാരണ എല്ലാവരും ചെയ്യാവുന്ന പോലെ തന്നെ വീഡിയോ നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെട്ട വീഡിയോ ഏതാണെന്നുള്ളത് താഴെ പിൻ ചെയ്തിട്ടുള്ള കമൻറ്റിൽ ലൈക്ക് ചെയ്യുക എന്നുള്ളതാണ് ചെയ്യാനുള്ളത്. പിന്നെ വേറൊരു കാര്യം ഈ വീഡിയോയിൽ പറയാനുള്ളത്, നിങ്ങൾ അയച്ച വീഡിയോകൾ ഏതെങ്കിലും ഉൾപ്പെടുത്താത്തത് ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെനിക്ക് നിങ്ങൾ അയച്ച ആ നമ്പറിൽ നിന്ന് എനിക്കൊരു മെസ്സേജ് ചെയ്യുക. അപ്പോൾ നമുക്ക് ആ വീഡിയോ നോക്കാം. പിന്നെ എല്ലാ വീഡിയോകളും നമ്മൾ ഉൾപ്പെടുത്തില്ല പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് ഇതിൽ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള വീഡിയോ മാത്രമേ നമ്മൾ ഉൾപ്പെടുത്താൻ പറ്റുള്ളൂ. അപ്പോൾ ശരിയായ രീതിയിൽ വീഡിയോ അയച്ച ആളുകളുടെ എപ്പിസോഡുകളിലൊന്നും വീഡിയോ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അവരൊന്ന് കമൻറ്റ് ചെയ്യുക. ഈ ഞായറാഴ്ചയുടെ ഉള്ളിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഈ വരുന്ന ഞായറാഴ്ചയുടെ ഉള്ളിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റുന്ന വീഡിയോ ആണെങ്കിൽ അടുത്ത എപ്പിസോഡ് ഒരെണ്ണം ഉണ്ടാക്കിയിട്ട് അതിൽ ഉൾപ്പെടുത്താം. അത് പറ്റുന്ന വീഡിയോ ആണെങ്കിൽ കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ലാസ്റ്റ് വീഡിയോയിലേക്ക് പോകാം കേട്ടോ, നമ്മുടെ എപ്പിസോഡിൻ്റെ അവസാനത്തെ വീഡിയോ.
ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പേര് അഭിനവ്. ഞാൻ കണ്ണൂർ ജില്ലക്കാരനാണ്. ഞാനും നിങ്ങളെപ്പോലെ ദാസേട്ടന്റെ ഒരു സ്ഥിരം പ്രേക്ഷകനാണ്. അപ്പോൾ എൻ്റെ ഈടെ കാണുന്നതാണ് എൻ്റെ കോഴിക്കോട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളിലേക്ക് ഞാൻ കടക്കാം. അപ്പൊ ഇതാണ് എൻ്റെ കൂട്. അപ്പൊ കൂടിനെ പറ്റി പറയുകയാണെങ്കിൽ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട രണ്ടേ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് കൂടിന്റെ വൃത്തിയും അതേപോലെ തന്നെ സുരക്ഷിതത്വം. അപ്പൊ വൃത്തി എന്ന് വെച്ചാൽ നമ്മൾ ഇതിന്റെ തറ അറക്കപ്പൊടിയിട്ട് വൃത്തിയിൽ സൂക്ഷിക്കണം. പിന്നെ ഇപ്പൊ മഴക്കാലായതിനാൽ നമ്മൾ ആഴ്ചയിൽ രണ്ട് തവണ അറക്കപ്പൊടിയിട്ട് പഴയ അറക്കപ്പൊടി കോരി മാറ്റേണ്ടതാണ്. ഇതിന്റെ വൃ സുരക്ഷിതത്വം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇപ്പൊ ചുറ്റും നെറ്റടിച്ചിട്ടാണ് ഉള്ളത്. അതിന്ന് പുറത്തു നിന്നുള്ള ക്ഷുദ്രജീവികളിൽ നിന്നുള്ള സംരക്ഷണം ഇവർക്കുണ്ടാകും. ഇവരെ ഞാൻ വളർത്തുന്ന രീതി എന്ന് വെച്ചാൽ ഇപ്പൊ നിങ്ങൾ കാണാം, ഇതേപോലെ കൂട്ടിന്റെ അകത്ത് ഇട്ടിട്ടാണ് വളർത്തുന്നത്. പണ്ട് ഞാൻ ഇവരെ എന്റെ പറമ്പിലാകെ ഇളക്കി വിട്ടിട്ടായിരുന്നു വളർത്തിയിരുന്നത്. പക്ഷേ രണ്ട് കോഴികളെ ഒരേ ദിവസം തന്നെ ഏതോ ഒരു ജീവി പിടിച്ചിട്ട് പോയ പിന്നെ ഇപ്പോൾ ഇങ്ങനെയാണ് വളർത്തുന്നത്. അപ്പൊ ഇനി ഞാൻ ഇവർക്ക് കൊടുക്കുന്ന തീറ്റി എന്ന് വെച്ചാൽ ഞാൻ അരിയും ചോറും അതേപോലൊപ്പം തന്നെ വാഴയുടെ കാമ്പ്, പോള, പുല്ല് എന്നിവയൊക്കെ അരിഞ്ഞിട്ട് ഞാൻ ഇവർക്ക് ഇത് കൊടുക്കാറുണ്ട്. അപ്പൊ ഇതാണ് എൻ്റെ കോഴിക്കൂട്. ഞാൻ നിങ്ങൾക്കോ ഇവർക്ക് നിങ്ങൾക്ക് ഇത് കാണാൻ സാധിക്കും. ഇവർക്ക് എല്ലാ രീതിയിൽ തരത്തിലുള്ള ഭക്ഷണവും ഞാനിവിടെ കൊടുക്കാറുണ്ട്. ഇവരെയൊക്കെ ഞാൻ വാങ്ങിയത് എന്ന് വെച്ചാൽ ഇവിടെ അടുത്തുനിന്നുള്ള ഒരു പോൾട്രി ഫാമിൽ നിന്നാണ്. One day old chi one day old കോഴികളെയാണ് ഞാൻ ഇവിടെ വാങ്ങിയിരുന്നത്. അത് ഒരു കോഴികൾക്ക് പതിനെട്ട് രൂപ എന്ന നിരക്കിലായിരുന്നു ഞാൻ ഇവരെ വാങ്ങിയത്.
അവരെ ഞാൻ ബ്രൂഡിംഗ് കേജിൽ ഇട്ട ശേഷം ഒന്നര മാസത്തോളം അവർക്ക് ബ്രൂഡിങ്ങിന്റെ ശുശ്രൂഷ നൽകി. ആ സമയത്ത് ഞാൻ ഇവർക്ക് കൊടുത്തിരുന്നത് ഗ്രോവർ ഇടിച്ച് പൊടിച്ച ശേഷമായിരുന്നു. അതാകുമ്പോൾ അവർക്ക് വേഗത്തിൽ ഭക്ഷണം കഴിക്കാനും മറ്റേ സുഖമായി സാധിക്കും. നിങ്ങൾക്കിപ്പം കാണാം, ഇപ്പൊ ചെറുപ്പത്തിലെ ശീലിപ്പിച്ചതുകൊണ്ട് എല്ലാ തരത്തിലുള്ള ഭക്ഷണവും ഇവർക്ക് കഴിക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞത്, നമ്മളിപ്പം പുറത്തുനിന്നുള്ള ഫാമുകളിൽ നിന്ന് ഓരോരോ കോഴികളെ ഒന്നര മാസത്തിൽ വാങ്ങുന്നേക്കാൾ നല്ല ഇതേപോലെ വൺ ഡേ ഓൾഡ് ചിക്കുകളെ പല പോൾട്രി ഫാമുകളിൽ നിന്ന് ലഭ്യമാണ്. അവരെ ബ്രൂഡിംഗ് കേജിലിട്ട് വീട്ടിൽ വാങ്ങി വളർത്തുന്നതാണ് നല്ലത്. അപ്പൊ എന്റെ കയ്യിൽ ഇപ്പോൾ ഉള്ളത് ആകെ മുപ്പത് കോഴികളാണ്. അതില് ഇത് ഇരുപത്തി ഒമ്പത് എണ്ണം ഗ്രാമശ്രീ കോഴികളും ഒരു പ്രത്യേക ഐറ്റം അസീൽ കോഴി പറഞ്ഞൊരു പോര് കോഴിയാണ് ഇവിടെ പ്രത്യേകതയുള്ളത്. ഇതിന്റെ പിടയെ കൂട്ടിൽ നിന്ന് എന്തോ ഒരു ജീവി വന്ന് പിടിച്ചിട്ട് പോയി. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, ഒരു കൂട്ടിന്റെ സുരക്ഷിതത്വമാണ് ഏറ്റവും മെയിൻ ആയിട്ട് നമ്മൾ കണക്കാക്കേണ്ടത്. ഇവൻ വെച്ചാൽ ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം ഒരു ഇരുപതിനായിരം രൂപയുടെ വിലയുള്ള ഒരു അസീൽ ഐറ്റമാണിത്. ഇതിന്റെ ഒരു ജോഡിയാണ് നമ്മൾ വാങ്ങിയിരുന്നത്. പക്ഷെ അതിന്റെ പിട മരിച്ചുപോയി. ഒന്നാം പ്രായത്തിൽ തന്നെ വാങ്ങിയോണ്ട് ഇവരിപ്പോ എന്നോടൊക്കെ വളരെയധികം ഇണങ്ങിയിട്ടാണുള്ളത്. ഇപ്പൊ ഞാൻ ഇരിക്കുമ്പോ എന്റെ മുഖമേത്തും ഒക്കെ വന്ന് പാറി വന്നിരിക്കുന്നതാണ്. അപ്പം നിങ്ങൾ എന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം. അതോടൊപ്പം തന്നെ ദാസേട്ടന്റെ ഈ കോഴികളെ കിട്ടിയാൽ ഞാൻ ഇവരൊപ്പം തന്നെ അവരെ നന്നായി ശുശ്രൂഷിച്ച് വളർത്തുന്നതാണ്. ദാസേട്ടന്റെ വീഡിയോ കണ്ടിട്ട് തന്നെയാണ് ഞാൻ ശരിക്കും ഈ കോഴി വളർത്തൽ രംഗത്തേക്ക് ഇറങ്ങിയത്. ഞാൻ ഞാനൊരു ദാസേട്ടൻ ഒരു സ്ഥിരം പ്രേക്ഷകനാണ്. ഞാൻ ദാസേട്ടന്റെ എല്ലാ വീഡിയോയും കാണും. ഇവിടെ ഇവിടെയുള്ള ഈ കോഴികൾക്ക് ഞാൻ ദാസേട്ടന്റെ വീഡിയോയിൽ പറഞ്ഞ പ്രകാരമുള്ള തൂക്കത്തിനെതിരെയുള്ള മരുന്നുകൾ ഞാൻ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ദാസേട്ടന്റെ ഗോതമ്പ് മുളപ്പിച്ചിട്ടുള്ള ഭക്ഷണവും ഞാൻ ഇവർക്ക് കൊടുക്കാറുണ്ട്. അപ്പൊ എന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് ഞാൻ ഒന്നും കൂടി പറയുന്നു, ദയവായി ലൈക്ക് ചെയ്യുക. അപ്പൊ നന്ദി, നമസ്കാരം. അപ്പൊ ഇതൊക്കെയാണ് എന്റെ കോഴികൾ. ഇവിടെ ഇപ്പൊ ഉള്ളത് പന്ത്രണ്ട് പെടയും അതോടൊപ്പം തന്നെ പതിനെട്ട് പൂവന്മാരും കൂടിയാണ്. ഇവർ നമ്മൾ ചെറുപ്പത്തിലെ നല്ല ഫുഡും അതേപോലെ തന്നെ പേഴ്സണൽ കെയറും കൊടുത്ത് വളർത്തിക്കൊണ്ട് ഇവർ നല്ല ആരോഗ്യവാന്മാരായ കോഴികളാണ്. മറ്റൊരു ഫാമിൽ നിന്ന് വാങ്ങുന്നതിനേക്കാൾ അനുയോജ്യമായി എനിക്ക് തോന്നുന്നത് നമ്മൾ ഇതേപോലെ വാങ്ങി സ്വന്തം പേഴ്സണൽ കെയർ കൊടുത്ത് വളർത്തിയെടുക്കുന്ന കോഴികൾ ആണ് കുറച്ചും കൂടി ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു.
നമസ്കാരം, എൻ്റെ പേര് തൻസീർ. ഇപ്പം ഇക്കാണുന്ന കൂട്ടിക്കിടക്കുന്നത് പല രീതിയിലുള്ള കോഴികളാണ്, അതായത് പല സൈസിലുള്ള കോഴികളാണ്. ഇത് ഇത് രണ്ട് മാസമായ കോഴിയാണ് ഈ കൂട്ടി കിടക്കുന്നത്. എല്ലാം നാടൻ കോഴികളാണ്. നാടൻ കോഴി, കരിങ്കോഴിയൊക്കെയാണ് നമ്മുടെ കയ്യിലുള്ളത്. ഈ കാണുന്നതൊക്കെ ഒരു മാസമായതാണ്. ഇതിൻ്റെ കൂട്ടത്തിലാണ് കരിങ്കോഴി ഉള്ളത്. ഒരു മാസമായതാണ്. അതെല്ലാം ഇന്ന് ആഹാരം കൊടുത്തിട്ട് ആഹാരം കൊടുത്തതേ ഉള്ളൂ, അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ പുറത്തുനിന്നൊന്നും ആഹാരം വാങ്ങിച്ചു കൊടുക്കാറില്ല. വീട്ടിൽ നിന്നുള്ള പപ്പായ ഇല, കിച്ചൺ വേസ്റ്റൊക്കെ തന്നെയാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കെങ്കിലും എന്താണ് വലിയ ചിലവുകളൊന്നുമില്ല. ഈ കോഴിക്കുള്ള ആഹാരമൊന്നും പുറത്തുനിന്ന് വാങ്ങേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് തന്നെ പരമാവധി നമുക്ക് എന്ത് എക്സ്പെൻസ് കുറയ്ക്കാൻ പറ്റുന്നുണ്ട്.
ഇനി നമ്മൾ വലിയ കോഴിയെ തുറക്കാൻ പോവുകയാണ്.
ഇതാണ് വലിയ കോഴികൾ. ഇതെല്ലാം മുട്ടയിടുന്ന കോഴികളാണ്. ഏകദേശം ആറ് മുതൽ എട്ട് ഒമ്പത് മാസം വരെ ആയതൊക്കെ ഇതിൻ്റെ അകത്ത് ഉള്ളിലുണ്ട്. ഇതെല്ലാം നാടൻ കോഴികളാണ്. ഇതെല്ലാം വിരിയിച്ചതാണ്. ഇൻക്യുബേറ്റർ വഴിയും അല്ലാതെയും വിരിയിച്ചതുണ്ട്. തുടക്കമൊക്കെ ഇൻക്യുബേറ്റർ ആയിരുന്നു, ഇപ്പം അല്ലാതെയാണ് വിരിയിക്കുന്നത്. കിച്ചൺ വേസ്റ്റ് അവിടെ ഇട്ടിട്ടുണ്ട്, അതാണ് ഇപ്പോൾ കഴിക്കുന്നത് കോഴികൾ. ഇന്ന് കിച്ചൺ വേസ്റ്റാണ് കൊടുക്കുന്നത്. ഓരോ ദിവസം ഓരോ രീതിയിലുള്ള ഫുഡാണ് കൊടുക്കുന്നത്. പപ്പായ ഇല, ഗോതമ്പ് മുളപ്പിച്ചത്, അങ്ങനെ പല രീതിയിലുള്ള ഇതാണ് കൊടുക്കുന്നത്. ഇന്ന് കിച്ചൺ വേസ്റ്റാണ്. നമ്മൾ പത്ത് വർഷമായിട്ട് കോഴി വളർത്തുന്നുണ്ട്. ഇക്കൂട്ടത്തിൽ തന്നെ മൂന്ന് വയസ്സായ കോഴിയൊക്കെ ഉണ്ട്. ഇതിനെ തുറന്നു വിട്ടാണ് വളർത്തുന്നത്. പക്ഷെ ഇവിടെ കീരി ശല്യം വളരെ കൂടുതലാണ്. കീരി, പട്ടി, ഇത് ശല്യമൊക്കെ വളരെ കൂടുതലാണ്. കീരി ഒരിക്കൽ കീരി വന്ന് എല്ലാത്തിനെയും ഒന്ന് രണ്ടെണ്ണത്തിനേക്കാ കടിച്ചു കൊന്നു. ഒരെണ്ണത്തിൻ്റെ കണ്ണ് നഷ്ടപ്പെട്ട് ഇവിടെ ആ കോഴി ഇപ്പോഴും കൂട്ടിലുണ്ട്, നമ്മളെ കൂട്ടത്തിലുണ്ട്. അപ്പം അതിനുശേഷം കൂട്ടിൽ വലയിട്ടതിന് ശേഷം കീരി ശല്യം കുറവുണ്ട്. അതിനുശേഷം ഇതുവരെ വന്നിട്ടില്ല. ഇവിടെ പൂച്ചയും കോഴിയൊക്കെ ഒത്തിച്ചിരുന്നാണ് ആഹാരം കഴിക്കാറ്. പൂച്ച വരുമ്പോൾ കോഴി പോകുന്നേ ഉള്ളൂ. ഇതൊരു B V three three eighty വളർത്താൻ വേണ്ടി വാങ്ങിച്ച കൂടാണ്. പിന്നെ അത് നാടൻ കോഴിയിലോട്ട് മാറ്റി. ഇതുകൊണ്ടുകൊണ്ട് കീരി ശല്യം കീരി ശല്യത്തിൽ നിന്ന് വളരെ കുറവാണ് ഈ കൂട് വന്നതിന് ശേഷം. അപ്പോൾ ഇതൊക്കെ പല സൈസിലുള്ള കോഴികളാണ്. ആറ് ഏഴ് മാസം, എട്ട് മാസം, ഇതാണ് ഇത് ആറ് അഞ്ച് മാസം നാല് മാസമായ കോഴിയാണ് തോന്നുന്നത് ഇപ്പോൾ കാണുന്നത്.
അപ്പം ആക്ച്വലി നേരത്തെ കണ്ട കോഴിക്കുഞ്ഞുങ്ങൾ ഇവരാണ്. ഇപ്പം ടോട്ടൽ ഇവിടെ മുപ്പത് കോഴിക്കുഞ്ഞുങ്ങളാണുള്ളത്. ഇവർക്കിപ്പോൾ ഫുഡായിട്ട് കൊടുത്തിരിക്കുന്നത് വാഴയുടെ പോളയാണ്. ചോറും ഇവർക്ക് ഫുഡായിട്ട് ഇവിടെ കൊടുക്കലുണ്ട്. പിന്നെ ഗോതമ്പും അരിയും. പിന്നെ ഇവിടെ എക്സ്ട്രാ ഉള്ളത് ഒരു സാധാ നാടൻ കോഴിയും ഒരു പോരുകോഴിയുണ്ട്. ഇതാണ് എൻ്റെ ഒരു ചെറിയ കോഴി ഫാം. അപ്പം എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതാണ് ഇവരെ കൂട്. എല്ലാവരും ഉറങ്ങാൻ വേണ്ടി പ്രിപ്പയർഡാണ്. ഇവരമ്മ എല്ലാവരും നല്ല ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ഒരാളെ കൂടി നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. എന്നാ പീക്കിന്നാ ടുക്കുപ്പിന്നാ വിളിക്കല്. ആളെൻ്റെ കയ്യിൽ കയറിയിട്ടാണ് ആക്ച്വലി ഇരിക്കുന്നത്. കാരണം ആൾ ഭയങ്കര ഫ്രണ്ട്ലിയാണ്. പിന്നെ എല്ലാവരും അതേ തന്നെ, ഞാൻ കൈ കാണിച്ചാൽ എൻ്റെ കയ്യിൽ വന്നിരിക്കും. ഇവരെ ഫുഡ് രീതികൾ എന്നെല്ലാം പറഞ്ഞാൽ ഒരു വിധത്തിൽ എല്ലാത്തരം ഫുഡുകളും ഇവർ കഴിക്കാറുണ്ട്.
നമ്മൾ പുല്ല് കൊടുത്താലും എല്ലാം കൊടുത്താലും കഴിക്കാറുണ്ട്. ഈ മുപ്പതെണ്ണത്തിനെ ഞാൻ ആക്ച്വലി കൊണ്ടുവന്നതെന്ന് വെച്ചാൽ ആ അടുത്തുള്ളൊരു റീജിയൻ പോൾട്രി ഫാമിൽ നിന്നാണ്. എൻ്റെ കയ്യിലിരിക്കുന്ന ആളെ ഞാൻ കൊണ്ടുവന്ന അടുത്തൊരു ഫാമിൽ നിന്നാണ്. അതിൽ പത്തെണ്ണം കൊണ്ടുവന്നു, ഒന്നും ഇതായില്ല, ആകെ ഇയാളെ ബാക്കി ഉണ്ടായിട്ട്. പക്ഷെ മുപ്പെണ്ണം കൊണ്ട് നമ്മുടെ പേഴ്സണൽ കെയർ വഴി വെച്ച് നോക്കിയാൽ മുപ്പതാളും ബാക്കിയായിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ അഭിപ്രായത്തിൽ റീജിയൻ ഫാമിൽ വൺ ഡേ ഓൾഡ് പ്രായമായ ചിക്സിനെ കൊണ്ടുവന്നിട്ട് നല്ല പ്രോപ്പർ ഫുഡും മറ്റും കൊടുത്താൽ അത് കുറേ കാലം നമ്മളെപ്പരം തന്നെ ഉണ്ടാവും. പിന്നെ നമ്മൾ തന്നെ തുടക്കം മുതലേ കൊണ്ടുവന്നതുകൊണ്ട് ഒരു പേഴ്സണൽ ഇതും ഉണ്ടാവും. ഇത് അതുതന്നെയാണ് നല്ലത്. ഞാനിപ്പോൾ ഇവർക്ക് കൊടുക്കാറ് ഞാൻ പറഞ്ഞിരുന്നു, ചോറും അതുപോലെ തന്നെ വാഴയുടെ പോളയും കാമ്പും മറ്റും അരിഞ്ഞിട്ടാണ് ഞാൻ കൊടുക്കാറ്. അപ്പോൾ ഇതാ ഒരാൾ വരുന്നുണ്ട്, എൻ്റെ കൈ കയറി ഇരിക്കാൻ. ഞാൻ പറഞ്ഞില്ല, എല്ലാവരും നല്ല ഫ്രണ്ട്ലി ചിക്സാണ്. അപ്പോൾ ശരി, ഇതാ ഒരാൾ കൂടി വന്നിട്ടുണ്ട് കയ്യിലിരിക്കാൻ. ഒരാൾ കൂടി ഉണ്ട്. ആളൊരു കൊത്തുകോഴിയാണ്. അത് ആസാം അവിടെ നിന്ന് കൊണ്ടുവന്നതാണ് എൻ്റെ ബ്രദറ്. ആക്ച്വലി ഒരു കൊത്തുകോഴിയാണത്, പോരുകോഴി. അപ്പോൾ ശരി, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. That's all.
Okay, അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടാവും. വീഡിയോ പറഞ്ഞതുപോലെ നിങ്ങൾ താഴെ കൊടുത്ത കമൻറ്റിൽ ഇഷ്ടപ്പെട്ട വീഡിയോ ഏതാണെന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ എപ്പിസോഡുകളിലൊന്നും ഉൾപ്പെടുത്താത്ത വീഡിയോ അയച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഒന്ന് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.